വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെയധികം നിർണായകമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം കിട്ടിയതിന്റെ ആഘാതം അവരെ തെല്ലൊന്നുമല്ല അലട്ടിയത്. ഇനിയും ഒരു ഭരണമില്ലായ്മ യു ഡി എഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് ചിന്തിക്കാവുന്ന ഒന്നല്ല. അങ്ങനെ ഒന്ന് ഇനി ഇവിടെ നടന്നാൽ ചിലപ്പോൾ യു ഡി എഫ് സംവിധാനം തന്നെ തകർന്നെന്ന് വന്നേക്കാം. അത് കോൺഗ്രസിന്റെ നാശത്തിനാകും കാരണമാവുക. അതിനാൽ തന്നെയാണ് പല സീനിയർ നേതാക്കളെയും വെട്ടിമാറ്റി വി ഡി സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് വലിയ എതിർപ്പൊന്നുമില്ലാതെ എത്തിക്കുവാൻ സാധിച്ചത്. ഇതിനു മുൻപ് ഒരു മന്ത്രി പോലും ആകാത്തയാളാണ് സതീശൻ എന്ന് ഓർക്കണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് congress നേതാക്കൾക്കും യു ഡി എഫ് നേതാക്കൾക്കും അമിത വിശ്വാസമായിരുന്നു. കാലാകാലങ്ങളിൽ കേരളത്തിൽ കണ്ടിരുന്ന കാഴ്ച അങ്ങനെയായിരുന്നു. ഒരിക്കൽ യു ഡി എഫ് എങ്കിൽ അടുത്തത് എൽ ഡി എഫ്. എങ്ങനെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലും അങ്ങനെ വരൂ എന്ന് congress ഹൈക്കമാൻഡിലെ ചിലർ സ്വപ്നം കണ്ടു. ഇവിടെ congress ഹൈക്കമാൻഡിൽ വലിയ സ്വാധീനമുള്ള ഒരു congress നേതാവിന്റെ താല്പര്യത്തിൽ congress മത്സരിച്ചിരുന്ന പരമാവധി മണ്ഡലങ്ങളിൽ പുതുമുഖങ്ങളെ നിർത്തി. പലരും കരുതിയത് ഇത് പുതിയ വോട്ടർമാരിൽ ആവേശം വിതയ്ക്കുമെന്നും സീറ്റുകൾ congress തൂത്തുവാരുമെന്നും ഒക്കെയായിരുന്നു. പക്ഷേ ഫലം വന്നപ്പോൾ അടിപതറി. congress പുതുമുഖങ്ങളെ സ്ഥാനാർത്ഥികളെ നിർത്തിയ പല സീറ്റുകളിൽ നിന്നായി തോറ്റു. എൽ ഡി എഫ് മികച്ച ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുകയും ചെയ്തു. പല സീനിയർ നേതാക്കളെയും മനഃപൂർവ്വം മാറ്റി നിർത്തിയാണ് യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരുമായ ആളുകൾക്ക് സീറ്റ് കിട്ടിയതെന്ന് ഓർക്കണം. പല സീനിയർ നേതാക്കളും തങ്ങളുടെ വിഷമം അന്ന് പൊതുവായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സീനിയർ നേതാക്കളെ അന്ന് വിശ്വാസത്തിലെടുക്കുവാൻ നേതൃത്വത്തിന് കഴിയാതെ പോയി. അത് തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. പുതിയ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ രംഗത്ത് ഇറങ്ങാൻ പോലും പല സീനിയർ നേതാക്കളും തയ്യാറായില്ലെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുമാണ്. ഫലമോ യു ഡി എഫിന് ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. അന്ന് സീറ്റ് കിട്ടിയവരിൽ ഒരാളാണ് ഇപ്പോൾ പാലക്കാട് സീറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് സി പി എമ്മിലേക്ക് ചേക്കേറിയ ഡോക്ടർ സരിൻ ഓക്കെ. വട്ടിയൂർക്കാവ് പോലുള്ള സീറ്റുകൾ എൽ ഡി എഫിലേക്ക് പോയതിന് പിന്നിലും congress ഇങ്ങനെ യാതൊരു മുൻപരിചയവുമില്ലാത്ത കോൺഗ്രസുകാരെ സ്ഥാനാർത്ഥികളാക്കിയതിന്റെ ഫലമാണ്. പിന്നീട് ഒട്ടും പ്രതീക്ഷിക്കാതെ K Sudhakaran K P C C പ്രസിഡന്റും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവുമായി എത്തുകയായിരുന്നു. ഇനി യു ഡി എഫ് എങ്ങാനും നാളെ അധികാരത്തിലെത്തിയാൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമോ എന്നതാണ് പലരുടെയും ഇപ്പോഴത്തെ ചിന്ത. അങ്ങനെയൊന്ന് എന്ന് പറയുന്നത് ഇവിടുത്തെ സീനിയർ congress നേതാക്കളെ സംബന്ധിച്ച് സഹിക്കാവുന്നതിനപ്പുറം തന്നെയാണ്. യു ഡി എഫ് ഇനി അധികാരത്തിലെത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകരുത്. അതാണ് ഇപ്പോൾ പല സീനിയർ congress നേതാക്കളുടെയും ചിന്ത. മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനും ഒക്കെ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. ramesh chennithala സമാന്തര പ്രവർത്തനങ്ങളുമായി ഇപ്പോഴേ കളം നിറഞ്ഞിരിക്കുകയാണ്.
ഇവരെല്ലാം മത്സരിക്കുവാൻ ഇറങ്ങിയാൽ ഏതാണ്ട് വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. അങ്ങനെ എല്ലാവരും ജയിച്ച് അധികാരത്തിലെത്തിയാൽ തർക്കം മുറുകുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാകും. അവിടെയാകും മത്സരം കടുക്കുക. മുല്ലപ്പള്ളി കേന്ദ്രമന്ത്രിയും kpcc പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. കെ മുരളീധരനും ഇതുപോലെ തന്നെ കോൺഗ്രസിലെ സീനിയർ നേതാവാണ്. പ്രത്യേകിച്ച് കെ കരുണാകരന്റെ മകനാണ്. സംസ്ഥാന മന്ത്രിയും എം പിയും സംസ്ഥാന congress പ്രസിഡന്റും ഒക്കെയായിരുന്ന വ്യക്തിയാണ് കെ മുരളീധരൻ. ഇവരൊക്കെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ സ്വപ്നം കാണുക മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാകും. ഒരേ സ്ഥാനത്തിന് ഒന്നിലേറെ നേതാക്കൾ ആഗ്രഹവുമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ തവണ വ്യവസ്ഥ ഏർപ്പെടുത്തുവാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. അതായത് ആകെയുള്ള അഞ്ചു വർഷങ്ങൾ പലതായി വിഭജിച്ച് നിലയേറെ നേതാക്കൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയാണ് ആലോചന. അങ്ങനെ ആകുമ്പോൾ എല്ലാ വിഭാഗങ്ങളെയും സംതൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാമെന്ന് ദേശീയ നേതൃത്വം കരുതുന്നു.